Hello guys, welcome back to my YouTube channel. ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുനീറ മിസ്സിന്റെ കൂടെയാണ്. നമ്മളിതാ പുറകിൽ ഇത് നമ്മുടെ കുട്ടികളുണ്ടാക്കിയ അടിപൊളി എന്താ ഇതേതാ സംഭവം, ചന്ദ്രയാനല്ലേ? ചന്ദ്രയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ മുനീറ മിസ്സിന്റെ അപ്പുറത്ത് റുബീന മിസ് ഉണ്ട്. ഇവിടെ റുബീന മിസ്സിന് കാണുന്നില്ല, റുബീന മിസ് ടെൻഷനായി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പിള്ളേരുണ്ടാക്കിയ റോക്കറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇതാണ് റുബീന മിസ്, കണ്ടില്ലേ റുബീന മിസ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ആയിരുന്നു ചാന്ദ്രയാൻ എന്താ മൂൺ ഡേ. അപ്പോൾ അതിന് അതിനോടനുബന്ധിച്ച് അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇന്നായിരുന്നു എക്സിബിഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഓരോ വീഡിയോസാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എക്സിബിഷന് വേണ്ടിയിട്ട് കുട്ടികൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള റോക്കറ്റുകളാണ്. പിന്നെ അതുപോലെ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളും റോക്കറ്റുകളും കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചിത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് പ്ലക്കാർഡുകളും ചിത്രങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ കുറേ കാര്യങ്ങൾ ചെയ്തു വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കുട്ടികളും റോക്കറ്റുകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ദാ ഇതിലേറ്റവും മനോഹരമായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? പക്ഷെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടൊന്നുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Then കുറച്ച് ചാർട്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ കുട്ടികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് എഴുതിയത് ഒരു കൊളാഷ് ഉണ്ട്. അതുപോലെ കുറേ പോസ്റ്ററുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി വെച്ചിട്ട് ചെറിയൊരു എക്സിബിഷൻ ആയിരുന്നു ഇന്നിവിടെ നടന്നുകൊണ്ടിരുന്നത്. ദാ ഇത് ആ ഇതൊരു കുട്ടി വീട്ടിൽ നിന്ന് വരച്ചു കൊണ്ടുവന്ന നല്ല ദിവസേ. അതെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എന്താ ഇന്റർനാഷണൽ മൂൺ ഡേ സെലിബ്രേഷൻ ഒക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് റുബീന മിസ്, അത് മുനീറ മിസ്. അപ്പോൾ okay, thank you guys, see you soon the next video.